അങ്ങനെ നമ്മുടെ ഇൻസ്റ്റയിലൊക്കെ വൈറലായി ഓടിക്കൊണ്ടിരിക്കണ ഒരു ഐറ്റമാണ് കേട്ടോ ഞാനുണ്ടാക്കാമെന്ന് വിചാരിച്ചത്. നമ്മൾ ഒരുപാട് വീഡിയോസ് ഇതുപോലെ ഒരെണ്ണം തന്നെ ഒരുപാട് പേര് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്കൊരാഗ്രഹം ഉണ്ടാവില്ലേ ചെയ്യണമെന്നൊക്കെ. അപ്പം ഞാനും വേറെ ഒന്നും നോക്കിയില്ല കേട്ടോ. അപ്പം ഞാനും കുറച്ച് മത്തിയൊക്കെ വാങ്ങിച്ച് വെച്ച് ക്ലീൻ ചെയ്ത് വെച്ചിട്ട് ഇതാ കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ഒരു പാനിനകത്ത് ഇട്ടിട്ട് കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ചിട്ട് നല്ലപോലെ അങ്ങ് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിത് അടുപ്പത്തൊന്നും വെച്ചിട്ടില്ലേ, അടുപ്പിൽ വെക്കാതെയാണ് ഞാൻ മിക്സ് ചെയ്തെടുക്കണത് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ കുറച്ച് ചെറിയ ഉള്ളിയും കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ നമ്മൾ ചതച്ചെടുത്തതാണ് കേട്ടോ. നല്ലപോലെ കല്ലിലിട്ട് ചതച്ചെടുത്താണേ. അതും കൂടെ ഞാൻ ഇതിനകത്ത് ഇട്ട് മിക്സ് ചെയ്തിട്ട് നല്ലപോലെ ഇതാ മിക്സ് ചെയ്ത് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ അടുപ്പത്ത് വെച്ചിട്ടില്ല, അതാ ഇപ്പോഴാണ് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുള്ളത്. അടുപ്പത്ത് വെച്ചിട്ട് സ്റ്റൗ ഒന്ന് ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് നല്ലപോലെ ഒന്ന് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കുച്ചു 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 കുച്ചെന്ന് ഇങ്ങനെ വരണം. ആ അപ്പം നല്ലപോലെ ഇത് ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇത് നല്ലപോലെ ചൂടായി ആ ഒരു പച്ച മണമൊക്കെ ഒന്ന് മാറിക്കിട്ടണം. അതിന് അതിലേക്ക് ഞാൻ കുറച്ച് എന്താ പറയുക കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ അതാ മെയിൻ ഹീറോസ് ആയിട്ടുള്ള നമ്മുടെ മത്തി കുഞ്ഞന്മാർ, കുഞ്ഞു കുഞ്ഞു മത്തിയാണ് കേട്ടോ എനിക്കന്ന് കിട്ടിയത്. അതുകൊണ്ട് തന്നെ വളരെ പ്രയാസമായിരുന്നു നേരെയാക്കാൻ എടുക്കാനൊക്കെ. അപ്പം നമ്മളിതാ മത്തിക്കുഞ്ഞന്മാരിനെയൊക്കെ നമ്മളിതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുഞ്ഞു കുഞ്ഞു മത്തി ആയതുകൊണ്ടുണ്ടല്ലോ ഒരുപാട് എന്താ പറയുക നമുക്ക് കുറച്ച് കുറച്ചായിട്ട് എടുക്കാനും ബുദ്ധിമുട്ടാണ്. കുറച്ച് കുറച്ചായിട്ട് എടുക്കുമ്പോഴും നമുക്കതൊരു ബുദ്ധിമുട്ടാണ്. അപ്പം അതുകൊണ്ടാണ് ഞാനങ്ങനെ ഒരുമിച്ചിടുന്നത് കേട്ടോ. ഗ്യാപ്പുള്ളിടത്തൊക്കെ ഞാനങ്ങോട്ട് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ മത്തിക്കുഞ്ഞന്മാരിങ്ങനെ കിടന്ന് തിളയ്ക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഒരു ഐറ്റം കൂടി ഇതിനകത്തുണ്ട് മെയിനായിട്ടുള്ളത്. അതാണ് ഇതാ നമ്മുടെ പുളിയാണ് കേട്ടോ. പുളി ഒരു കുഞ്ഞു പുളിയാണ് കേട്ടോ. എനിക്ക് പുളി അത്ര ഒരു ഇഷ്ടമല്ലാത്തൊരു സാധനം ആയതുകൊണ്ട് ഞാൻ കുറച്ചാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. കുറച്ചെടുത്തിട്ട് നമ്മളതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ എല്ലാ മീനിൻ്റെയും മുകളിൽ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം. ഒഴിച്ച് കൊടുത്തിട്ട് ഞാനൊരു രണ്ട് മിനിറ്റ് അതിനകത്ത് വെച്ചിട്ട് ഇതാ ഓരോന്നായിട്ട് ഇങ്ങനെ മറിച്ചിടാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല മണമൊക്കെ ഉണ്ട്, നല്ല അടിപൊളി മണമാണ് കേട്ടോ. നമ്മുടെ ഈ എന്താ പറയുക ചെറിയ ഉള്ളിയുടെയും വെളുത്തുള്ളി ഇഞ്ചി അതിൻ്റെയൊക്കെ കൂടെ ഒരുമിച്ച് ഇങ്ങനെ ചതച്ച് മിക്സ് ചെയ്താണല്ലോ അതിങ്ങനെ എണ്ണയിൽ കിടന്നിങ്ങനെ തിളയ്ക്കുമ്പോണ്ടല്ലോ, അയ്യോ എന്തോ സ്മെല്ലാന്നറിയോ, അടിപൊളിയാണ് കേട്ടോ. ചെറുതായിട്ടൊരു സൈഡ് ഇങ്ങനെ നല്ലപോലെ തീ കൂടുതലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനങ്ങ് കുറച്ചതാണ്.
എന്നിട്ട് നമുക്കിങ്ങനെ ഓരോന്നായിട്ട് മറിച്ചിട്ട് കൊടുക്കുക. ഭയങ്കര പാടാന്നേ, കുഞ്ഞു മത്തി ആയതുകൊണ്ട് ഭയങ്കര പാടാണ്, ഞാൻ പറഞ്ഞില്ലേ.
ഓ ഇല്ല ചേച്ചി, എങ്ങ പോന്ന്?
അപ്പോൾ വാങ്ങിക്ക് ഇതുപോലൊക്കെ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, ഫ്രൈ ചെയ്യുമ്പോൾ പക്ഷേ ടേസ്റ്റ് ഉണ്ടല്ലോ, ടേസ്റ്റ് അടിപൊളിയാണ് കുഞ്ഞു മത്തിമാർ.
ഓ ഇല്ല ചേച്ചി, പെണ്ണിനെ ആക്കി കൊടുത്ത് ചോറും കറിയും രാവിലെ വെച്ചു.
പക്ഷെ നമുക്ക് ഒരുപാട് റിസ്ക് ആയിട്ടുള്ള കാര്യമാണ്.
കുറച്ച് മീൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നാ അത്.
അപ്പോൾ നിങ്ങൾ ഇതുപോലൊക്കെ ഫ്രൈ ചെയ്യണ സമയത്ത് മീഡിയം സൈസ് വലിയ മത്തിയൊക്കെ വാങ്ങിച്ചിട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ കുറച്ച് റിസ്ക് ഒന്ന് കുറഞ്ഞ് കിട്ടും. നമുക്കിത് ഒരുമ ഒരുമാതിരി എന്താ പറയുക, എല്ലാം കൂടി ഒരുമിച്ചിടുമ്പോൾ മറിച്ചിടാനും ഒക്കെ ബുദ്ധിമുട്ടാണ്. പക്ഷേ പൊളി.